Hi friends, welcome back to Poppy Simple World. ഇന്ന് തൃക്കാർത്തികയായിട്ട് നമുക്കൊരു നെയ്പ്പായസം തയ്യാറാക്കാം. നെയ്പ്പായസം തയ്യാറാക്കുന്നതിനായിട്ട് ഞാനിവിടെ ഉണക്കലരിയാണ് എടുത്തിട്ടുള്ളത്. ഇതിനി നന്നായി കഴുകിയെടുത്തതിന് ശേഷം ഒരു മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർക്കാനായി വയ്ക്കാം. ഞാൻ കുക്കറിലാണ് കേട്ടോ അരി വേവിച്ചെടുക്കണത്. നമ്മൾ ഒത്തിരി സമയം വെള്ളത്തിലിട്ട് കുതിർന്ന് വന്നതുകൊണ്ട് തന്നെ ഈ അരി പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടും കേട്ടോ, ഒറ്റ വിസിലുകൊണ്ട് തന്നെ. ഈ സമയം കൊണ്ട് ഇതിലേക്ക് ആവശ്യമായ ശർക്കര പാനി തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ ഇതുപോലെ ഒരു ഉരുള ശർക്കരയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ഉരുക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലൊരു പാത്രം അടുപ്പത്ത് വയ്ക്കാം. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ശർക്കര പാനി നന്നായി അരിച്ചെടുത്തതാണ് കേട്ടോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു കപ്പ് തേങ്ങാപ്പീര ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്തൊക്കെ നമ്മൾ മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്, ഇല്ലെങ്കിൽ ശർക്കര പെട്ടെന്ന് അടുക്കി പിടിക്കും. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു സ്പൂൺ ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോഴേക്കും അരി നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഒത്തിരി അങ്ങോട്ട് വേവിച്ചെടുക്കണ്ട, ഒരു പാകത്തിന്, ഈ ഒരു പാകത്തിനാണ് കേട്ടോ അരി വേവിച്ചെടുക്കേണ്ടത്. ഇനി ഇത് ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അടുത്തതായി ഒരു പാൻ അടുപ്പത്ത് വയ്ക്കാം. ഇനി അതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നെയ്യ് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് ഉണക്കമുന്തിരി ചേർത്ത് കൊടുക്കാം. ഇനി അത് നമുക്ക് വറുത്ത് കോരി മാറ്റാം കേട്ടോ. ഇനി അതിലേക്ക് തേങ്ങാക്കൊത്താണ് കേട്ടോ ചേർത്ത് കൊടുക്കണത്. ഇതിപ്പോൾ മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോഴേക്കും നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള നെയ്പ്പായസം തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.